ക്രിക്കറ്റിന്റെയും കേക്കിന്റെയും ബിരിയാണിയുടെയും വിശേഷം പറയുന്ന തലശ്ശേരി. ഇന്ത്യൻ സർക്കസിന്റെ ചരിത്രം തുടങ്ങുന്നതും തലശ്ശേരിയിൽ തന്നെ. കണ്ണൂർ ജില്ലയിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പ്രധാന വിപണന കേന്ദ്രമായ തലശ്ശേരിക്കും ചരിത്ര പ്രാധാന്യം ഏറെ അവകാശപ്പെടാനുണ്ട്. തലശ്ശേരിയിലെ സിനിമാ പ്രേമികൾക്ക് ലിബർട്ടി തിയേറ്റർ സമുച്ചയം തികച്ചും വ്യത്യസ്തമായ സിനിമാ അനുഭവം പകർന്നു വരുന്നു. ലിബർട്ടി തിയേറ്ററിന്റെ വിശേഷങ്ങളാണ് ഈ കൊട്ടകചരിത്രം.
1982 കാലഘട്ടങ്ങളിലാണ് എൻ്റെ ലിബർട്ടി മൂവീസ് എന്ന സ്ഥാപനം ഞാൻ തുടങ്ങിയത്. അന്ന് ആ തലശ്ശേരിയിൽ അഞ്ചോ ആറോ തിയേറ്ററിൽ ഒരു തിയേറ്ററാണ് എൻ്റെത്. പക്ഷേ തലശ്ശേരി കുറച്ച് വിട്ട തിയേറ്റർ ആയതുകൊണ്ട് വലിയ വലിയ പടങ്ങളെല്ലാം കിട്ടാനുള്ള പ്രയാസപ്പെട്ടിരുന്നു. എന്നാലും എല്ലാ പടവും റിലീസ് പടങ്ങളും നമുക്ക് കിട്ടാറുണ്ട്. മലയാള പടവും ഹിന്ദി പടവും തമിഴ് പടവും കിട്ടാറുണ്ട്. 82 കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 91-ലാണ് ഈ ലിബർട്ടി കോംപ്ലക്സ് എടുക്കുന്നത്. അപ്പോൾ അന്ന് മൂന്ന് തിയേറ്ററാണ് ലിബർട്ടി കോംപ്ലക്സ് ഉണ്ടായത്. എല്ലാ തലശ്ശേരിയിൽ ആദ്യമായിട്ടാണ് ഒരു AC theatre ആരംഭിക്കുന്നത്. അന്ന് കണ്ണൂർ ജില്ലയിൽ കവിത തിയേറ്റർ മാത്രമാണ് AC theatre ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എൻ്റെ തിയേറ്ററാണ് മൂന്ന് തിയേറ്ററും AC തിയേറ്ററോട് കൂടിയിട്ടുള്ള ഉദ്ഘാടനം സീമയാണ് നടത്തിയത്. എല്ലാ വലിയ വലിയ പടങ്ങളും ഭയങ്കര ഷെയറോട് വന്നു. ഈ 1982 കാലഘട്ടത്തിൽ തന്നെ ആ തിയേറ്റർ കൊടുക്കുന്ന സമയത്ത് കേരളത്തിൽ 1330 തിയേറ്റർ എ ക്ലാസ്സും ബി ക്ലാസ്സും സി ക്ലാസ്സായിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് ഞാൻ കണ്ണൂർ ജില്ലാ തിയേറ്റർ അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന കാലത്താണ് എയും ബി സി ആയിട്ട് 1330 തിയേറ്റർ, 1530 തിയേറ്ററുകളുണ്ടായിരുന്നു. 1982 നമുക്ക് അത് 1330 തിയേറ്ററേക്ക് ചുരുങ്ങി. പിന്നെ 2017 ഈ 1330 തിയേറ്ററുള്ള സ്ഥാനത്ത് അത് നല്ല നല്ല പടങ്ങൾ കിട്ടുന്നുണ്ട്. അന്ന് ഗണേഷ് കുമാർ കേരളത്തിൻ്റെ സിനിമാ മന്ത്രിയായ സമയത്ത് AC തിയേറ്ററായി കഴിഞ്ഞാൽ മാത്രമാണ് റിലീസ് കൊടുക്കാവുന്ന നിയമം കൊണ്ടുവരികയും അതോടുകൂടിയിട്ട് 100-600 തിയേറ്ററോളം കേരളത്തിൽ ഒറ്റയടിക്ക് പല ഭാഗങ്ങളായിട്ട് കുറഞ്ഞു. അത് ഗോഡൗണായിട്ട് മാറി, കല്യാണ മണ്ഡപമായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ പല പല ഭാഗത്തും കേരളത്തിൻ്റെ പല ഗ്രാമപ്രദേശങ്ങളെല്ലാം അങ്ങോട്ട് മാറി. അങ്ങനെ 1330 തിയേറ്റർ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 570 തിയേറ്ററായിട്ട് മാറി. മാളുകളടക്കം 570 550 തിയേറ്ററാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്ക്. ആ കാലഘട്ടത്തിലും ഈ 1982-ലും 87-ലും 90-ലും 97-ലും നമ്മൾ ഈ തിയേറ്ററിൽ ഉദ്ഘാടനം ചെയ്ത സമയത്തും വലിയ വലിയ പടങ്ങളിലും കളിച്ചു കഴിഞ്ഞ് B and C A class കളിച്ച് ബി ക്ലാസ് കളിച്ച് സി ക്ലാസ് കളിച്ചിട്ട് വീണ്ടും സെക്കൻഡ് റണ്ണ് പടങ്ങൾ, സെക്കൻഡ് റണ്ണ് വലിയ വലിയ പടങ്ങളിലും നരസിംഹം, നമ്മുടെ ഇൻസ്പെക്ടർ ബലറാം, താരാദാസ് ഇതെല്ലാം സെക്കൻഡ് റണ്ണ് എടുക്കാറുണ്ടായിരുന്നു. അത് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും രണ്ടാമതും മൂന്നാമതിലും പടം കളിച്ച് എത്രയോ പടം കണ്ടിട്ടുണ്ട്. അതൊക്കെ മാമൂട്ടി കുട്ടിയമ്മയും ഇങ്ങനത്തെ വലിയ വലിയ അന്ന് സൂപ്പർ ഹിറ്റായ പടങ്ങളെല്ലാം രണ്ടും മൂന്നും പ്രാവശ്യം കളിച്ച തിയേറ്ററുണ്ട്. ആഫ്റ്റർ റിലീസ് കഴിഞ്ഞിട്ട് ആഫ്റ്റർ റിലീസ്. ഇന്ന് അതില്ല. ഇന്ന് അന്നത്തെ കാലത്ത് ഈ ചാനലുകളിൽ പടം വരാറില്ല. 1982-ലൊന്നും ചാനൽ പടം വരില്ല. ചാനലിൽ പടം വന്നതോടുകൂടിയിട്ട് മലയാള സിനിമൻ്റെ ഒരു ശക്തി അങ്ങോട്ട് തിയേറ്ററുകളുടെ ശക്തി കുറഞ്ഞ് സെക്കൻഡ് പടം ഓടാതായി. ബി ക്ലാസ് സി ക്ലാസ് പോകാനുള്ള ഒരു കാരണം അന്നത്തെ കാലത്ത് ചാനലിലെ വരവോടിയിട്ടാണ്. ജനങ്ങളെല്ലാം സിനിമക്ക് ഒരു റേറ്റ് അഡീഷണലായിട്ട് അന്ന് സിനിമക്കുള്ള റേറ്റ് ദുബായ് റേറ്റും VCR rate മാത്രമേ. VCR ആണെങ്കിൽ പടം റിലീസ് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ മാത്രമേ VCR ഇറക്കാൻ പാടുള്ളൂ. അന്നത്തെ കാലത്തെ നിയമം തന്നെയാണ്. തിരിച്ച് ഇന്നത്തെ ആ മലയാള സിനിമൻ്റെ മാറ്റം ഇന്ന് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതോടൊപ്പം തന്നെ OTT release ചെയ്യുന്നു, ചാനൽ 45 ദിവസം കൊണ്ട് ചാനൽ റിലീസ് ചെയ്യുന്നു. മലയാള സിനിമക്കുള്ള മാറ്റങ്ങളാണത്. എന്നിട്ടും ചാനൽ റിലീസ് ചെയ്തിട്ടും തിയേറ്ററുകളിൽ നല്ല നല്ല പടങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് തിയേറ്ററിനെ ബാധിക്കാത്ത തരത്തിൽ തന്നെ ഇപ്പോൾ പോകുന്നുണ്ട്. ഈ 1982 മുതൽ 97 വരെ 100-ാം ദിവസവും അധിക പടങ്ങളും 100-ാം ദിവസം 105-ാം ദിവസം ആഘോഷിക്കുന്നത്. എൻ്റെ തന്നെ 3 പടങ്ങൾ, ഇൻസ്പെക്ടർ ബലറാം, ബലറാം താരാസ്, നായർ സാഹിബ്, ഇതെല്ലാം 105-ാം ദിവസം ഞാൻ തലശ്ശേരി വെച്ചിട്ട് മലയാളം ഇൻഡസ്ട്രിയിലെ മോഹൻലാൽ വെച്ചിട്ട് എല്ലാ ആൾക്കാരും വന്നിട്ട് ആഘോഷിച്ചിന്. അതുപോലെ കേരളത്തിൻ്റെ പല ഭാഗത്തും 100-ാം ദിവസം 105-ാം ദിവസം കോഴിക്കോടുണ്ടാവും, എറണാകുളത്തുണ്ടാവും, തിരുവനന്തപുരത്തുണ്ടാവും. ഓരോ പ്രൊഡ്യൂസേഴ്സിൻ്റെ നാടേടിയെന്ന് അവിടെ വെച്ചിട്ട് നടത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇന്ന് അതേസമയത്ത് ഇന്ന് 25-ാം ദിവസം 50-ാം ദിവസം എല്ലാം പടം, 50-ാം ദിവസം ആഘോഷിക്കുന്ന പടം വളരെ ചുരുക്കമാണ്. അന്നത്തെ കാലത്തുള്ള കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും തിയേറ്ററിൻ്റെ കപ്പാസിറ്റി 1000 1200-ലെല്ലാം കപ്പാസിറ്റി ഉള്ള തിയേറ്ററുകളാണ്. അതിൽ ഇന്നും കേരളത്തിലെ ഒരു നാലോ അഞ്ചോ തിയേറ്ററിൽ ഇപ്പോൾ എറണാകുളം കവിത തിയേറ്ററിൻ്റെ കപ്പാസിറ്റി 1200ആണ്. കോഴിക്കോട് അപ്സര തിയേറ്ററിൻ്റെ കപ്പാസിറ്റി 1000ആണ്. അതങ്ങനത്തെ നാലഞ്ചോ തിയേറ്റർ മാത്രമാണ് ഇപ്പോൾ ബാക്കിയില്ല. ബാക്കി എല്ലാ തിയേറ്ററുകളിലും ഈ പുതിയ നിയമം വെച്ചിട്ട് ഒരു തിയേറ്ററിനെ രണ്ടാക്കിയ തിയേറ്ററുണ്ട്, മൂന്നാക്കിയ തിയേറ്ററുണ്ട്, നാലാക്കിയ തിയേറ്ററുണ്ട്. നമ്മളിവിടെ തന്നെ തലശ്ശേരിയിലെ Liberty Paradise അന്ന് 3 ക്യാമ്പാണ് 1997 ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ അത് 2012 കാലഘട്ടങ്ങളിൽ തന്നെ 2012 മുതൽ 17 വരെ കാലഘട്ടങ്ങളിൽ ആ 3 തിയേറ്ററിനെ നമ്മൾ 5 തിയേറ്ററാക്കിയിട്ട് വർദ്ധിപ്പിച്ചു. ലിബർട്ടി പാരഡൈസിൻ്റെ ഒറ്റ തിയേറ്റർ മൂന്നാക്കി. അത് 1400 തിയേറ്ററിൻ്റെ കപ്പാസിറ്റി തിയേറ്ററാണ്. അത് 3 തിയേറ്റർ ആക്കി മാറ്റിയിട്ട് സീറ്റിൻ്റെ എണ്ണം കുറഞ്ഞു. അന്ന് റിലീസ് ആദ്യത്തെ കാലഘട്ടങ്ങളിൽ കേരളത്തിലെ 7 ജില്ലകളിലാണ് റിലീസ് ചെയ്തത്. പിന്നെ പിൽക്കാലത്ത് 14 ജില്ലയെ റിലീസ് ചെയ്തു. വൈഡ് റിലീസ് എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നു. എവിടെയും ആർക്കും എവിടെയും റിലീസ് ചെയ്യാന്നുള്ള നിയമം കൊണ്ടുവന്നു. ഇപ്പം തലശ്ശേരി തന്നെ എൻ്റെ തിയേറ്റർ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് മാള് വന്ന് അവിടെ റിലീസ് ചെയ്യാൻ നിയമമുണ്ട്. പണ്ടതല്ല, ഇപ്പം എൻ്റെ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നെങ്കിൽ അവിടെ മാത്രം റിലീസ് ചെയ്യാൻ പാടുള്ളൂ. കണ്ണൂരിൽ ഒരു തിയേറ്ററെങ്കിൽ ഒരു തിയേറ്റർ മാത്രം റിലീസ് ചെയ്യാൻ പാടുള്ളൂ. ഓപ്പറേഷനിൽ തിയേറ്റർ റിലീസ് ചെയ്യണമെങ്കിൽ ആദ്യം റിലീസ് ചെയ്യാൻ ആർക്കോ പടം വെച്ച് അവരെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഓപ്പോസിറ്റ് തിയേറ്റർ പടം കൊടുക്കാൻ പാടുള്ളൂ. ഇത് 17 കോടി റുപ്യാണ് ഫസ്റ്റ് വീക്കിൽ നിന്ന് കിട്ടിയത്. അത് ഇൻഡസ്ട്രിയിലെ മലയാളം സിനിമ ഇൻഡസ്ട്രിയുടെ ചരിത്രമാണ്. ഒരു അന്യഭാഷാ ചിത്രം 17 കോടി റുപ്യ ഫസ്റ്റ് വീക്കിൽ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാത്തതാണ്. അത് അത്രയും തിയേറ്റർ റിലീസ് ചെയ്തുകൊണ്ടാണ്. 500 തിയേറ്ററിലും റിലീസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതും ചരിത്രമാണ്. പിന്നെ തിയേറ്റർ നടത്തിക്കൊണ്ടേ കൂട്ടർക്ക് ജീവിതത്തിൽ അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അത് ലാഭമായാലും നഷ്ടമായാലും വേറെ പണിയൊന്നും അവർ പഠിച്ചിട്ടുണ്ടാവില്ല. ഞാനടക്കം ജീവിതത്തിൽ നല്ലൊരു ഭാഗം സിനിമ തിയേറ്റർ നടത്തിയിട്ടുള്ള പരിചയമാണ്. സിനിമാ തിയേറ്ററും സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ പെട്ടെന്ന് ഒരു ജോലിയിലേക്ക് മാറി ചിന്തിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ ഇന്നുള്ള എല്ലാ തിയേറ്റർ ഉടമകളും. അപൂർവം ചില തിയേറ്റർ ഉടമകൾക്ക് മാത്രം സിനിമാ തിയേറ്ററിന് പുറമെ മറ്റുള്ള ബിസിനസ് ഉണ്ടാവും. എന്നാലും 95% തിയേറ്റർ ഉടമകളും തിയേറ്റർ മാത്രം ആശ്രയിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ ഓർമ്മയിൽ 2017 വരെ, ഞാൻ 1982-ലാണ് സിനിമ ഫീൽഡിലേക്ക് വന്നത്, സിനിമ തിയേറ്ററിലേക്ക് വന്നത്. 2017 വരെ, 16, 17 കാലഘട്ടങ്ങൾ വരെ പ്രൊജക്ടറാണ് ഉപയോഗിച്ചത്. അത് നേരത്തെ പറഞ്ഞ മാതിരി ലാമ്പ് പ്രൊജക്ടറുണ്ട്, കാർബൺ ഉപയോഗിക്കുന്ന പ്രൊജക്ടറുണ്ട്. കാർബൺ ഉപയോഗിക്കുന്ന പ്രൊജക്ടറിൽ ഒരു തിയേറ്ററിൽ രണ്ട് ഓപ്പറേറ്റർമാർ മസ്റ്റായിട്ട് വേണം. അത് ഒരു തിയേറ്ററിൽ രണ്ട് പ്രൊജക്ടർ ഉണ്ടാവും. ഒരു പ്രൊജക്ടർ ഇന്റർവെല്ലിൽ ഓടും. ചിലർ ഇത് ഒരു പ്രൊജക്ടർ തന്നെ രണ്ട് പ്രാവശ്യം റീൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. പിന്നെ ഇന്റർവെല്ലിന് ശേഷം അടുത്ത പ്രൊജക്ടർ ഉപയോഗിക്കും. അപ്പോൾ രാവിലെ ഒരു ഓപ്പറേറ്റർ, രണ്ട് ഓപ്പറേറ്റർമാരും പ്രൊജക്ടർ റൂമിൽ കയറി കഴിഞ്ഞാൽ രാത്രി 12 മണി വരെ അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് കാർബൺ കറക്റ്റ് കത്തുന്നുണ്ടോ എന്ന് നോക്കണം. കാർബൺ പിന്നോട്ടം പോയി കഴിഞ്ഞാൽ കാർബൺ മുമ്പോട്ടായി കൊടുക്കണം. ഇത് കറക്റ്റായി കത്തിയില്ലെങ്കിൽ സ്ക്രീനിൽ പ്രകാശം, ലൈറ്റ് കുറഞ്ഞു പോകും. അപ്പോൾ കാർബൺ കറക്റ്റായി ഇത് നോക്കിക്കൊണ്ടേയിരിക്കണം. എന്തെങ്കിലും റീല് പെട്ടെന്ന് റീല് കട്ടായില്ലെങ്കിൽ രണ്ടാമത് റീല് റീവൈൻഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അന്നത്തെ ഓപ്പറേറ്റർമാർക്ക് നല്ല ജോലിയാണ്. അന്ന് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ഓപ്പറേറ്റർ വിഭാഗമാണ്. ഇന്ന് നേരെ തിരിച്ചാണ്. ഇന്ന് രാവിലെ തിയേറ്ററിൽ വന്ന് സിനിമ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രൊജക്ടർ റൂമിൽ ആ ഓപ്പറേറ്റർ കാണണമെങ്കിൽ ചില സമയം വീട്ടിൽ പോയിട്ട് വരെ തിരിച്ചു വരുന്ന ഓപ്പറേറ്റർമാരുണ്ട് നമ്മളറിയാതെ. അല്ലെങ്കിൽ താഴത്ത് വന്ന് കൗണ്ടറിലിരിക്കും. ഇന്നത്തെ അവസ്ഥ അതാണ്. ലിബർട്ടി മൂവീസ് എടുക്കാനുള്ള കാരണം പ്രത്യേകം സിനിമയോടുള്ള താല്പര്യം കൊണ്ടല്ല, അങ്ങനെ യാദൃശ്ചികമായിട്ട് ആ തിയേറ്റർ അന്നത്തെ കാലത്ത് തിയേറ്ററിന് ആകെ വില 11 ലക്ഷം രൂപയാണ്. ആ തിയേറ്റർ നടത്തുന്ന ഓണർക്ക് ലോൺ അടക്കാൻ പറ്റാതെ ആ മാനേജറുടെ നിർബന്ധം കൊണ്ട് ആകെ ഞാൻ തിയേറ്റർ എടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്ത 1.5 ലക്ഷം രൂപയാണ്. അന്നത്തെ കാലത്ത് എല്ലാ തിയേറ്ററിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. ഇന്നും ആ അവസ്ഥ തന്നെ ഉള്ളത്. ഇന്നിപ്പോൾ നമ്മൾ 4-5 കോടി രൂപയ്ക്ക് ഒരു തിയേറ്റർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോൺ അന്വേഷിച്ചാൽ 3-4, 3.5 കോടി 4 കോടി രൂപ ലോൺ ഉണ്ടാവും. ആ തിയേറ്റർ വന്ന കാരണം കൊണ്ടാണ് ഞാൻ ഈ സിനിമ പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങുന്നത്. കാരണം ആദ്യമായിട്ട് ആലപ്പി അഷറഫ്, മേനക സുരേഷും രതീഷ്, ശങ്കർ ഉൾപ്പെടുന്ന ഒരു പടം തലശ്ശേരി ഷൂട്ട് ചെയ്തിരുന്നു. കുറച്ച് ദിവസം തിയേറ്ററിൽ ഷൂട്ടിങ്, അന്ന് തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടില്ല. തിയേറ്ററിൻ്റെ ചില ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ഞാൻ ഷൂട്ടിങ്ങിന് വിട്ടുകൊടുക്കുകയും അങ്ങനെ അവരായിട്ട് കൂടുതൽ അടുപ്പം ബന്ധങ്ങളുണ്ടായ സമയത്ത് രതീഷായിട്ട് കൂടുതൽ സ്നേഹത്തിലായതുകൊണ്ട് രതീഷിൻ്റെ കൂടി നിർബന്ധപ്രകാരം ആദ്യമായിട്ട് എൻ്റെ ശബ്ദം എന്നുള്ള പടം ഞാൻ രതീഷും കൂടി ചേർന്നിട്ട് പ്രൊഡ്യൂസ് ചെയ്തത് രതീഷാണ്. ഡിസ്ട്രിബ്യൂഷൻ കമ്പനി തുടങ്ങി. രതീഷ് കാരണമാണ് രതീഷും ആലപ്പി അഷറഫും സുരേഷ് കുമാറും മേനകൻ്റെ ഭർത്താവ് സുരേഷ് കുമാർ ഇവരെല്ലാം കാരണമാണ് മലയാള സിനിമയിലേക്ക് സിനിമ പ്രൊഡക്ഷനിലേക്ക് വരാനുള്ള കാരണമായിട്ട് വന്നത്. 10-15 പടങ്ങളോളം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എൻ്റെ പേരിലും പല പേരിലായിട്ട്. 10-40 പടങ്ങളോളം ഞാൻ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ദൈവം സഹായിച്ചിട്ട് എല്ലാ പടങ്ങളും ഹിറ്റ് കിട്ടിയ അപൂർവം പ്രൊഡ്യൂസർമാരിലൊരാളാണ് ഞാൻ. കാഴ്ച എന്നുള്ള പടം ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാത്ത ഒരു കാലഘട്ടങ്ങളിലാണ് ഞാൻ ധൈര്യപൂർവ്വം കാഴ്ച എന്ന പടം എടുത്തത്. അതൊന്ന് സൂപ്പർ ഹിറ്റായിട്ട് കോടിക്കണക്കിന് പേർ ലാഭമുണ്ടാക്കിയ പടമാണ്. ആട് എന്നുള്ളൊരു പടം, ആട് 2 എന്നുള്ളൊരു പടം 80 സ്റ്റേഷനാണ് റീച്ച് ചെയ്തത്. പടം ഹിറ്റാണ്. ഹിറ്റായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമാണ് അത് 100, 120, 150 തിയേറ്ററേക്ക് മാറിയത്. അപ്പം അങ്ങനെ വരുന്നതിന് ഗുണം കിട്ടാന്ന് വെച്ചാൽ ലോങ് റൺ കിട്ടും. ആദ്യം 3 തിയേറ്ററിൽ Liberty Paradise 1200-ഉള്ള സീറ്റിലാണ്. ഇപ്പോൾ Liberty Paradise, Liberty Gold, Liberty Suite എന്ന് പറഞ്ഞിട്ട് 3 തിയേറ്ററാക്കി മാറ്റി. അതിൽ 324-ൻ്റെ ഒരു സ്ക്രീനിൽ 344 സീറ്റ് ലിബർട്ടി പാരഡൈസിൽ, ലിബർട്ടി സൂട്ടിൽ 324, ലിബർട്ടി ഗോൾഡിൽ 214. പിന്നെ ഉള്ളത് അന്നേ ഉള്ളതാണ് ലിബർട്ടി ലിറ്റിൽ പാരഡൈസ്. അതിൽ 500 സീറ്റുണ്ട്. അത് അന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത സമയത്ത് 700 സീറ്റുണ്ടായിരുന്നു. അത് ഇപ്പോൾ സീറ്റ് അറേഞ്ച്മെന്റ് മാറ്റിയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് സീറ്റ് എടുത്ത സമയത്ത് അത് 500 സീറ്റായിട്ട് ചുരുങ്ങി. പിന്നെ ലിബർട്ടി മിനിയാണ്. അവിടെ 324 ഉള്ള, തുടക്കത്തിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് 324 സീറ്റ് ഇപ്പോൾ 224 സീറ്റായിട്ട് മാറി. 1982-ന് ശേഷം മലയാള സിനിമ പ്രൊജക്ഷനിലും പല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നാമത് പ്രൊജക്ടർ മാറിയിട്ട് ഡിജിറ്റലിലേക്ക് കടന്ന് തിയേറ്റർ സജ്ജീകരണത്തിന് കണക്കായിട്ടുള്ള എല്ലാ പടങ്ങളും വരുന്നില്ല. അതിപ്പോൾ ഒട്ടുമിക്ക എല്ലാ തിയേറ്ററിലും സൗണ്ട് സിസ്റ്റം അൾട്രാ സൗണ്ട് ഉണ്ട്. പക്ഷേ സിനിമ വരുന്നതെല്ലാം 7.1 ആണ് വരുന്നത്, അല്ലെങ്കിൽ 5.1. 5.1 തന്നെ മിക്ക മലയാള പടങ്ങളും 5.1 ആണ് വരുന്നത്. പക്ഷെ വലിയ വലിയ പടങ്ങളിലും 4K എഗ്മോസിലാണ് എടുക്കുന്നത്. എഗ്മോസിന്റെ സിസ്റ്റം മിക്ക തിയേറ്ററിലും എഗ്മോസ് സിസ്റ്റങ്ങളുണ്ട്.
விருந்தருந்த வாரீரோ. சாவிறங்குற மாதிரி மேலே இறங்கி அவனும் அந்த மண்டையோட்டுல ரத்தத்தை நிரப்பி அறுத்துக்கு கொண்டு வா. உன்
നമ്മൾ ഇൻസ്പെക്ടർ ബലറാമൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ കോസ്റ്റ് 1.25 കോടി റുപ്യാണ്. കാശ്മീരിൽ പോയിട്ട് നായസാബ് എടുക്കുന്ന സമയത്ത് അന്ന് നമ്മുടെ കോസ്റ്റ് 1 കോടി 35 ലക്ഷം റുപ്യാണ്. ഇന്ന് ആ പടം എടുക്കണമെങ്കിൽ ചുരുങ്ങിയത് 50 കോടി റുപ്യ വേണം. ഇൻസ്പെക്ടർ ബലറാമൻ എടുക്കണമെങ്കിൽ മിനിമം ഒരു 35-40 കോടി വേണം. അന്ന് ടിക്കറ്റ് ചാർജ് 45 റുപ്യ, 50 റുപ്യാണ്. ഏറ്റവും വലിയ ഹൈ ക്ലാസ്സിന് 50 റുപ്യാണ്. ബാക്കിയുള്ള 35 റുപ്യയും 14 റുപ്യാണ്. പണ്ടൊക്കെ ഒരു പടം റിലീസ് ചെയ്താൽ, വലിയ വലിയ പടങ്ങൾ റിലീസ് ചെയ്താൽ വെറും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലീസ് പ്രൊട്ടക്ഷന് കൊണ്ട് 15,000 20,000 റുപ്യ ചിലവാകും. ഇന്ന് ഓൺലൈൻ സർവീസ് വന്നതോടുകൂടിയിട്ട് ഇവിടെ ഒരിക്കലും ഒരു പോലീസ് എത്ര വലിയ പടമായാലും ഒരു പോലീസിനെ പ്രൊട്ടക്ഷന് വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല.
Buddy. Get ready for the game.
Every time I pull up in a hockey mask, I'ma put a hater in a body bag. I spit nothing but facts, don't get the polygraph. അപ്പൊ പണിയാണ്.
8 2 16-ന്റെ.
പണ്ടൊക്കെ നമുക്ക് എപ്പോഴും ഓർമ്മിക്കാൻ പറ്റുന്ന പടങ്ങളെന്ന് നരസിംഹ എന്നുള്ള പടം. ഒരു അന്നത്തെ കാലത്തെല്ലാം 40 ലക്ഷം, 50 ലക്ഷം, 50 റുപ്യ ടിക്കറ്റ് ചാർജ് ചെയ്ത സമയത്താണ്. അന്ന് ഏറ്റവും വലിയ ടിക്കറ്റ് ചാർജ് 50 റുപ്യാണ്. പക്ഷെ അന്ന് നമുക്ക് ഇവിടെ തലശ്ശേരിയിലുള്ള 50 ലക്ഷം രൂപ ഷെയർ എന്ന് വെച്ചാൽ 100 സ്ഥലം പടം ഓടിയിട്ടാണ്. എല്ലാ ദിവസവും ഫുള്ള് ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരുന്നു. ഒന്നോ രണ്ടോ തിയേറ്റർ കളിക്കുക, അസാധ്യമായ ക്രൗഡ്, പോലീസ് പ്രൊട്ടക്ഷന്, ഇതെല്ലാം നമുക്ക് ഓർമ്മയിലുണ്ട്. ഇന്ന് എത്ര വലിയ പടം കളിച്ചാലും ഈ തിരക്ക് നമുക്ക് അനുഭവപ്പെടില്ല.